സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം. വലിയ ഉള്ളി വേണോ സവാള? ഒരു ഈണുണ്ട്. വേണ്ടേ വേണ്ടേ? അനക്ക് എൻ്റെ ഭർത്താവിനോട് സ്നേഹമില്ലാന്ന് കരുതി എനിക്കെൻ്റെ ഭർത്താവിനോട് സ്നേഹം. ആശുപത്രിയിലൊക്കെ ഡിസ്ചാർജ് ചെയ്ത ആളിതാ അവിടെ. ഹായ് എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Good morning. Good morning ഒക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം എന്താ പറയണ്ടേ, അങ്ങനെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയായിരുന്നു. ഓണത്തിൻ്റെ ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞു, രണ്ടാമത്തെ വെള്ളിയാഴ്ച കഴിഞ്ഞു, ഇപ്പം മൂന്നാമത്തെ വെള്ളിയാഴ്ച. അയ്യോ, ഓണത്തിൻ്റെ വെള്ളിയാഴ്ച എന്ത് രസമായിരുന്നു, അടിച്ച് പൊളിച്ച്.
15 ദിവസമായില്ലേ ഓണം കഴിഞ്ഞിട്ട്? 15 ദിവസമായി ഓണം കഴിഞ്ഞിട്ട്.
ആ, ഓണം കഴിഞ്ഞിട്ട് 15 ദിവസമായി. ഇവിടെ നോക്കിയമ്മ.
ഇനി മറക്കണ്ട തോന്നുന്നു. ചാകാനായി കിടക്കുന്നു.
അങ്ങനെ ഓണത്തിൻ്റെ വെള്ളിയാഴ്ച ഇവിടെ വന്നു, അടിച്ച് പൊളിച്ചു. ശനിയാഴ്ച അമ്മേൻ്റെ വീട്ടിൽ പോയി, അവിടെ അടിച്ച് പൊളിച്ചു. ഞായറാഴ്ച ഇവിടെ അടിച്ച് പൊളിച്ചു. തിങ്കളാഴ്ച ഇവിടെ അടിച്ച് പൊളിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. നിങ്ങളെങ്ങട്ടാ കുളിക്കാനൊരുങ്ങിക്കോളി.
ഞാൻ
അങ്ങനെ തിങ്കളാഴ്ച നല്ല സന്തോഷത്തോടു കൂടി ഇവിടുന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവാൻ, വൈകുന്നേരമാണ് ഞങ്ങൾ പോകാനൊരുങ്ങിയത്. പിള്ളേരൊക്കെ സ്കൂൾക്ക് പോയി. സ്കൂൾക്ക് പോയ പിള്ളേരൊക്കെ പറഞ്ഞു ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നിട്ട് പോയാൽ മതി. അപ്പം ഞങ്ങൾ ഓരെ കാത്തുനിന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു.
പൈസ ഉണ്ടാകാൻ സംശയ കാരണം.
അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ പോകാൻ നിന്നപ്പോൾ 5 മണിയൊക്കെ ആകാൻ പോകാൻ നിന്നപ്പോൾ അമ്മേനെ 3 മണിയായപ്പോൾ പ്രഷർ കൂടി ആശുപത്രി കൊണ്ടുപോയി. പിന്നെ അമ്മ അത് അച്ഛൻ ആശുപത്രി കൊണ്ടുപോയി, കുഴപ്പമൊന്നുമില്ല. 4:30 ഇവിടെ വീട്ടിലെത്തി. അതൊക്കെ കണ്ട് ഒരു 5, 5:30 ആയപ്പോൾ ഞങ്ങൾ വളയത്തെ വീട്ടിലേക്ക് പോയി. വളയത്തെ വീട്ടിലൊരു 9 മണിയായപ്പോഴത്തേക്ക് അമ്മേനെ വീണ്ടും പ്രഷർ കൂടി നിലമ്പൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ചെയ്തു. എങ്ങനെയുണ്ട്? അതായിരുന്നു വെള്ളിയാഴ്ച, അല്ല അതായിരുന്നു ഓണത്തിൻ്റെ അതിൽ വന്ന് പോയപ്പോൾ. പിന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നിലമ്പൂർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പ്രഷർ കൂടി, സോഡിയം കുറഞ്ഞു, ഭയങ്കര പ്രശ്നങ്ങൾ, സീരിയസ് ആയി. 4 ദിവസം നിലമ്പൂർ ഹോസ്പിറ്റലിൽ. പിന്നെ നേരെ മഞ്ചേരിക്ക് റെഫർ ചെയ്തു. അപ്പോൾ ഓണത്തിൻ്റെ വെള്ളിയാഴ്ച ഞാൻ വന്നു, തിങ്കളാഴ്ച ഇവിടുന്ന് പോയി. പിറ്റത്തെ വെള്ളിയാഴ്ച ഞാനിതാ വീണ്ടും ഇവിടെ എത്തി അമ്മേൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ. അങ്ങനെ അതും കഴിഞ്ഞു. എത്ര ദിവസമായി അമ്മ ഹോസ്പിറ്റലിൽ നിന്നു? 4 ദിവസം നിലമ്പൂർ ഹോസ്പിറ്റലിൽ. അത് കഴിഞ്ഞിട്ട് വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ 5 ദിവസം മഞ്ചേരി ഹോസ്പിറ്റലിൽ. അഞ്ചാമത്തെ ദിവസം അതായത് ചൊവ്വാഴ്ച സുഖമായി ഡിസ്ചാർജ് ചെയ്ത് പോന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വെള്ളിയാഴ്ചയായി. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഞാനിവിടെ വന്നിട്ട് എത്ര ദിവസമായമ്മ ഞാൻ ഇവിടെ വന്നിട്ട്?
ദിവസം എത്രയെന്നാണ് അറിയില്ല.
6 ഒരാഴ്ചയായി.
മഞ്ചേരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയതിൻ്റെ രണ്ടാമത്തെ ദിവസം പ്രസാദേട്ടനും വന്നു കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. ഞാൻ വരണ്ടെന്ന് പറഞ്ഞതാണ്, അമ്മയ്ക്ക് സുഖമുണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞാൽ കേൾക്കാതെ വന്നു കേട്ടോ. 2 ദിവസം അമ്മേൻ്റെ കൂടെ നിന്നു. പിന്നെ അമ്മേനെ നോക്കാൻ എല്ലാവരും ഉണ്ടായിരുന്നു. അമ്മേൻ്റെ വീട്ടിൽ നിന്നും അമ്മേൻ്റെ അനിയത്തിമാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിലമ്പൂർ ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ അച്ഛൻ്റെ ബന്ധുക്കളും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പ്രസാദേട്ടൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആശുപത്രിയിലൊക്കെ ഡിസ്ചാർജ് ചെയ്ത ആളിതാ അവിടെ ഇങ്ങനെ ഇരിക്കണ്. ഇനി കുളിപ്പിക്കണം, ചെറിയ കുട്ടികളെ പോലെ ആയിപ്പോൾ. ഒരു പ്രഷർ കൂടി ഷുഗറില്ല, സോഡിയം കുറഞ്ഞപ്പോഴേക്കും അമ്മ പറ്റ ക്ഷീണിച്ചു പോയി. പിന്നെ ആകെ പ്രശ്നമായി എന്ന് പറയാം. പിന്നെ ഇനിയിപ്പോൾ രാവിലെ വൈകുന്നേരം കുട്ടികളെ പോലെ നടത്തിക്കണം. അമ്മ വീഡിയോയിൽ പറഞ്ഞതൊക്കെ ചീത്ത പറയും. കുളിക്കാനുണ്ട്, വേഗം കുളിക്കാൻ നമുക്ക് വാ വരി. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഈ വില്ലന്മാരുടെ ഇടയിലൊക്കെ അമ്മനെ നോക്കാൻ ഒരാൾ വേണം. ഓ, വെയിലത്തും നല്ല കളറുണ്ടല്ലേ, എത്ര കളറൊന്നുമില്ല കേട്ടോ. പിന്നെ അമ്മയ്ക്ക് കുറച്ചൊരു സീരിയസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ 4 ദിവസം സോഡിയം പ്രഷർ നല്ല കൂടിയിട്ട് സോഡിയം കുറയുന്നത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ സോഡിയം കുറഞ്ഞപ്പോൾ പ്രഷർ കൂടിയിട്ട് ഛർദി നിൽക്കാതെ ഛർദി, പിന്നെ സോഡിയം കുറഞ്ഞ് പറ്റെ സീരിയസ് ആയി പിടുത്തം വിട്ടിരുന്നു. എല്ലാവരും ഹോസ്പിറ്റലിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളായി. ഞാൻ ആ ദിവസങ്ങളൊക്കെ വീട്ടിലാണ്, വളയത്തെ വീട്ടിലാണ്. അവരിങ്ങനെ പറയുന്നുണ്ട് പ്രഷർ കൂടിയതാണ്, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല, കൂടുതലാണ്, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന്. പക്ഷെ പിന്നെ അവരെന്നോട് വരാൻ പറഞ്ഞു, അമ്മയ്ക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് വരണം. മഞ്ചേരി എത്തിയപ്പോഴാണ് അമ്മയ്ക്ക് സുഖമായത്, സോഡിയമൊക്കെ കയറ്റിയപ്പോൾ. സാധാരണ നമ്മൾ പ്രഷർ കൂടുമ്പോൾ പ്രഷർ മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ. പ്രഷർ കുറയാൻ മരുന്ന് കൊടുക്കുമ്പോൾ ഈ സോഡിയം കുറയുന്നത് ആരും ശ്രദ്ധിച്ചില്ല. അതങ്ങനെ വല്ലാത്തൊരു പ്രശ്നമായി. ഇനി എല്ലാവരും ശ്രദ്ധിക്കുക, പ്രഷറൊക്കെ കൂടുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ സോഡിയം കൂടി നോക്കണം. സാധാരണ എല്ലാവരും പ്രഷർ ഷുഗർ ഇതേ നോക്കാറുള്ളൂ, സോഡിയം ആരും നോക്കാറില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായി. പെട്ടെന്ന് അമ്മയ്ക്ക് വന്നപ്പോഴേ ഞങ്ങളൊക്കെ വല്ലാതെ ഒരു ഇതായിപ്പോയി. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ അമ്മേൻ്റെ അവസ്ഥ കുറച്ചൊരു ഇതാണ്, പറ്റ ക്ഷീണിച്ചു പോയി, തടിയുള്ള ആളാകെ ക്ഷീണിച്ചു പോയി. ഇപ്പോൾ ശരിയായിട്ടോ. 5 ദിവസം മഞ്ചേരി ഹോസ്പിറ്റലിൽ, മലബാർ ഹോസ്പിറ്റലിലായിരുന്നു. സോഡിയം കയറ്റി ഭക്ഷണം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പം നല്ല വിശപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ വയറിന് ഇൻഫെക്ഷനും വന്നു. അപ്പോൾ അതാണ് പ്രശ്നമായത്. ഇപ്പോൾ ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷേ ഒരാഴ്ച നോൺ വെജ് കഴിക്കാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച അമ്മേനെ ഹോസ്പിറ്റലിൽ കാണിക്കണം. അത് കാണിച്ചിട്ട് അപ്പോൾ എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ചെക്കപ്പ് ചെയ്യണത് നല്ലതാണ് പറഞ്ഞ ഡോക്ടർ. അപ്പോൾ ഡോക്ടറെ കാണിക്കണം. ഇനിയിപ്പോൾ ശരീരത്തിൽ നല്ല ക്ഷീണമുള്ളതുകൊണ്ടേ നടക്കുമ്പോഴൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പം രാവിലെ വൈകുന്നേരം ഒന്ന് നടത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ.
പിന്നെ പച്ചക്കറിയാണ് ഇപ്പോൾ കഴിക്കാൻ പറഞ്ഞത്. പച്ചക്കറി കഴിക്കണം. പിന്നെ ഒരുപാട് അലക്കിയിട്ടിട്ടുണ്ട്. ആ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുന്നതും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. അമ്മയ്ക്ക് അല്ലെങ്കിൽ തന്നെ വൃത്തി കുറച്ച് കൂടുതലാണ്. ഒരു പ്രാവശ്യം വിരിച്ച വിരിയും പുതപ്പും ഇതൊന്നും പറ്റൂല ഹോസ്പിറ്റലിലാണെങ്കിലും, അപ്പോഴും വൃത്തിയാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ വീട്ടിലെത്തിയാൽ പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വരുമ്പോഴല്ലേ ഇവർക്കൊരു സമാധാനമാകുള്ളൂ. അപ്പോൾ വില്ലന്മാരൊക്കെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ പോയി, കിളികളും പൂങ്കിളികളും ചെല്ലക്കിളികളും വില്ലന്മാരൊക്കെ പോയി ഉച്ചഭക്ഷണത്തിന് തിരക്ക്. അപ്പോൾ ഇന്നത്തെ ഉച്ചഭക്ഷണം ഞാനാണ് കേട്ടോ. നാത്തുമാർക്ക് കുറച്ചൊരു ഒഴിവ് കൊടുക്കണ്ടേ, പാവല്ലേ.
ഞങ്ങളെ വീഡിയോ എടുക്കാം, ഞങ്ങൾ പോയി കിടന്നുറങ്ങാം.
ഇത് കിടന്നുറങ്ങിക്കോ.
നിങ്ങൾ കിടക്കണതൊക്കെ വീഡിയോ എടുക്കാം.
അശ്വതി അറിയാം ഞാൻ പോയി കിടന്നുറങ്ങുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, മീനുണ്ട് കറി വെക്കാൻ, കറിയല്ല വറ്റിച്ച് വെക്കാൻ, പയർ, ഞങ്ങളെ നാടൻ പയർ ഉപ്പേരി വെക്കാനുണ്ട്. പിന്നെ അമ്മയ്ക്ക് പാവം രോഗി, അമ്മയ്ക്ക് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണം. പിന്നെ കഞ്ഞി ഒരു 11 മണിയാകുമ്പോൾ ഒരു കഞ്ഞി, പിന്നെ രാത്രി കഞ്ഞി, ഫുൾ ടൈം കഞ്ഞി. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണം. ഇപ്പം ചോറ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. ഉള്ളി പച്ചക്കറി, ഒരാഴ്ച ഫുള്ള് പച്ചക്കറി. കാരണം വയറിൻ്റെ ഇൻഫെക്ഷനൊക്കെ പോകണമല്ലോ. അപ്പോൾ ഒരാഴ്ച നോൺ വെജ് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഭക്ഷണം ഉണ്ടാക്കട്ടെ. പിന്നെ കുട്ടന് ചൂണ്ടലിടാൻ പോയിരുന്നു. ചൂണ്ട, my brother, അല്ല കുട്ടൻ്റെ അച്ഛൻ. അപ്പോൾ മീൻ പിടിക്കാൻ പോയിട്ട് 10 ചൂണ്ടട്ടിട്ട് ഒരു ചൂണ്ടത്തെ മീനാണ് കിട്ടിയത്. അപ്പോൾ ആ മീൻ ഏതാന്ന് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ചാലിയാർ പുഴയിൽ ധാരാളമായിട്ട് കാണപ്പെടുന്ന ഒരു മീനാണ് മഞ്ഞയേട്ട, അതായത് മഞ്ഞക്കൂരി. അത് വേഗം ഒരു എന്തെങ്കിലും ഒരു സാധനം, ഇനിയിപ്പം നമ്മൾ ഒരു ഇലയാണെങ്കിലും ചൂണ്ടേമ്മ കൊളുത്തിയിട്ട് ഇട്ട് കൊടുത്താൽ അത് കൊത്തും. പാവപ്പെട്ട ഒരു മീനാണ്. പ്രസാദേട്ടൻ അതിനെ കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണ്. എപ്പോഴും പറയും, എന്തിനാ ആ മീൻ ഇങ്ങനെ വെക്കണേ, പാവല്ലേ, അതിനെ വിട്ടൂടെ, പുഴയ്ക്ക് വിട്ടൂടെ. അപ്പോൾ ദാ കിട്ടിയ മീൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ കിട്ടിയ മീൻ. കുഞ്ഞു മീനാണ് ഇതിങ്ങനെ. ഇത് നല്ല നെയ്യുള്ള മീനാണ്, വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞങ്ങൾ ആലപ്പുഴയിൽ നിന്നാണ് ഈ സാധനം കഴിച്ചത്, നല്ല ടേസ്റ്റാണ്. ആദ്യമൊന്നും എനിക്ക് മീൻ ഇഷ്ടമല്ലായിരുന്നു. ഇങ്ങനെ ഏട്ട മീനല്ലേ, അപ്പോൾ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടായിട്ട്, പക്ഷേ എനിക്ക് ആദ്യം ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ആലപ്പുഴയിൽ നിന്ന് അത് കഴിച്ചപ്പോഴാണ്, ടൂർ പോയപ്പോൾ ഷാപ്പിൽ നിന്ന് കഴിച്ചപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലായത്. നല്ല നെയ്യുള്ള മീനാട്ടോ, നല്ല കാണാൻ ഭംഗിയുള്ള മീനാണ്. പ്രസാദേട്ടൻ എപ്പോഴും പറയും, പാവല്ലേ അതിനെ വിട്ടൂടെ. വലിയ മീനാണ് കേട്ടോ ഇത്. ഇതൊരു കുട്ടി മീനാണ്, പക്ഷെ ചത്തുപോയി.
അടുക്കളയിൽ വെളിച്ചം കുറവാണ്. ഇതെന്താ കഞ്ഞിവെള്ളം? കഞ്ഞിവെള്ളം മൊത്തം എടുത്തോ? അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കണ്ടേ? ചെറിയരിക്കഞ്ഞി രാവിലെ, ഉച്ചയ്ക്ക് സാധാ കഞ്ഞി അല്ലെങ്കിൽ ചോറ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ പുഴമീൻ വറ്റിച്ച് വെച്ചത്, പിന്നെ മുരിങ്ങയിലേൻ്റെ കറി, പിന്നെ പയറുപ്പേരി. മാതാശ്രീ കുളിക്കാൻ ഒരുങ്ങിക്കോളൂ, കുളിപ്പിച്ചരാം.
ആ ഈ സാധനം ഊറ്റിട്ടാണ് വെള്ളം നല്ലോണം പോണം.
അച്ചോ, വെളുത്തുള്ളി, ചെറിയുള്ളി, തക്കാളി അങ്ങനെ കൂട്ടി അടിക്കുക.
ഓ ഒക്കെ ഉണ്ടായില്ലേ? ആ മൊത്തത്തിലടിച്ചോ.
വലിയ ഉള്ളി വേണോ? സവാള വേണ്ടല്ലോ?
ആ അത് കുഴപ്പമില്ല. അത് ഊറ്റടിച്ചല്ലേ അറിയാം.
വേണോ?
ഇതെന്താ കാടമുട്ട പോലെ?
അപ്പം അത് നുറുക്കണ്ടടോ.
ഏ
അത് അരിയണ്ടേ? കത്തിയടെ. വളയത്തെ ഭാഷ, വളയത്ത് പറഞ്ഞ പോലെ കത്തി കൊടുത്തു കൊടുത്തു കത്തി കൊടുത്തു. ഞാൻ പ്രസാദേട്ടനെ കളിയാക്കണ ഇതാണ്. കളിയാക്കിയ പ്രസാദേട്ടൻ നല്ല നുള്ളിട്ടു.
2000-ന് പുറത്ത് പോകും, 2000-നൊക്കെ പുറത്ത് പോകാൻ പാക്കറ്റിലൊക്കെ.
ഞങ്ങൾക്ക് പിന്നെ മാണ്ടയാണ് ചേച്ചി, ഞങ്ങളത് പിന്നെ മാണ്ടയാണ്.
എന്തമ്മ എന്തമ്മ?
മാണ്ട.
മാണ്ട എവിടെയുണ്ട്? മാണ്ടേ മാണ്ടേ മാണ്ടാന്ന് മലപ്പുറം ജില്ല മാത്രല്ല, അവിടെയുണ്ട്. ചിലപ്പോ വേണ്ടേ ഒരു ഈണുണ്ട്, വേണ്ടേ മാണ്ടേ. ചിലത് കേൾക്കാൻ നല്ല രസാ,
ആരത്?
ചിലത് കേൾക്കാൻ നല്ല രസാണ്. നമ്മളെ ചെറിയ മൺചട്ടി കൊടുത്തു. വളയത്തെ ഭാഷയാണ് പിന്നെ പറയുന്നത്. പറഞ്ഞ് പറഞ്ഞ് ഞാൻ ആ ഭാഷമേക്ക് വരുന്നുണ്ട് അല്ലേ?
കച്ചറ ഭാഷ വരുന്നുണ്ട്.
മദർ കുളിക്കാൻ ഒരുങ്ങൂ. ഉപ്പേരി വെക്കട്ടെ. പയറ് ഇതാ അരിഞ്ഞു വെച്ചാണ്, ഉപ്പേരി വെക്കട്ടെ. ഉപ്പ് കുറച്ചിട്ടാ മതില്ലേ അമ്മയ്ക്ക്?
വാ ഇങ്ങനെ.
ഇനി പോയാൽ കുഴപ്പമില്ല, ഞാൻ നിൽക്കണം.
ഈ അമ്മ പറയണത്
നിങ്ങളൊന്നും നോക്കണ്ട, കണ്ണടച്ചൊരു മാത്രം.
ഞാൻ പോയാലാവും ബുദ്ധിമുട്ട്.
ഓ നിങ്ങൾ അവിടെ നിൽക്കുമ്പോ ഇങ്ങോട്ട് വരാൻ പൂതിയോ, ഇങ്ങോട്ട് വരാൻ പൂതിയോ അറിയും.
എന്താപ്പോ ഫുള്ള് വീഡിയോയിൽ പിടിക്കും ഞാൻ.
ആ
രണ്ട് മരക്കളുണ്ടായിട്ട് ഞാനിവിടെ നിൽക്കണോ? നിങ്ങൾ പറയൂ ഗൈസ്.
നിക്കണം. എന്നിട്ട് നിങ്ങൾ അവിടെ നിന്ന് കരയും, ഇങ്ങോട്ട് വരാന് നിക്കാൻ പൂതിയുണ്ട്.
ഓ
ഇവിടെ വന്നാലോ അപ്പോത്തിന് പ്രസാദത്തിനെ കാണാൻ പൂതി പറയണില്ല.
അങ്ങനെയല്ല, അനക്ക് എൻ്റെ ഭർത്താവിനോട് സ്നേഹമില്ലാന്ന് കരുതി എനിക്കെൻ്റെ ഭർത്താവിനോട് സ്നേഹം.
അമ്മയ്ക്ക് കുളിക്കുന്ന വെള്ളത്തിൽ എന്തൊക്കെയാ ഇട്ടത് അറിയോ? വാദം കൊല്ലി, പിന്നെ എന്താ വാദം കൊല്ലീൻ്റെ ഇല, വാദത്തിനെ കൊല്ലുന്ന ഇല, പിന്നെ മാവിൻ്റെ ഇല, പ്ലാവിൻ്റെ ഇല. ആ വാദം കൊല്ലീൻ്റെ ഇലയും മാവിൻ്റെ ഇലയും പ്ലാവിൻ്റെ ഇലയും എല്ലാം കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം. ഈ ചിരവ സൂപ്പറാണ് കേട്ടോ. ഈ ഇങ്ങനത്തെ ചിരവയ്ക്കും വേണം. ഇത് എവിടെയും ഏത് അടുപ്പിലും കൊണ്ടുപോകാം.
കയ്യുമ്മ തട്ടണ സാധനം. നിങ്ങളെ കയ്യുമ്മ തട്ടിട്ടില്ല.
കൈമ തട്ടുവോ? ഇല്ലേ?
പിന്നെ എന്റെ കയ്യുമ്മ കൂടെ അതിന്റെ പാട്.
എങ്ങനെ കൈമ തട്ടണത്?
അത് പുതിയ കൊണ്ടുവന്നപ്പോ മുതൽ തട്ടില്ല. അയിമ അങ്ങോട്ട് ശരിയാവാനിട്ടേ.
നല്ല മൂർച്ച ഉണ്ടാവൂലേ?
ഞങ്ങള് മറ്റേ ചെരവി ചെരവി ഇതുമ്മക്ക് ആ കൂർപ്പമ്മ ചെന്നാട് കയ്യ് തട്ടി തേങ്ങ.
നമ്മളെ ആദ്യത്തെ ചിരവ പിന്നെ എത്ര വർഷം മുന്നല്ലതറിയോ? ആ ശ്രീലങ്കക്കാരൻ ശരിയായി തന്നത്.
ഉണ്ടാക്കി തന്നതോ?
എനിക്ക് രണ്ടല്ലി നാലല്ലി വെളുത്തുള്ളി, രണ്ട് ചെറിയ ഉള്ളി, പിന്നെ കാന്താരി മുളക്, കറിവേപ്പില എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്ന് ചതച്ചെടുത്ത് പയറിലിട്ടാൽ അടിപൊളി തോരനാവും. അശ്വതിനെ പഠിപ്പിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അംഗൻവാടിക്ക് എന്ത് ജ്യൂസാ ഉണ്ടാക്കി കൊടുക്കണേ?
മാവിന്റെ ഇല.
മാവിൻ്റെ അല്ല. അല്ല, അമ്മ കുളി കഴിഞ്ഞോ? കുളി കഴിഞ്ഞമ്മ? മാവിൻ്റെ ഇല, മിന്നൽ വള. അങ്ങനെ ചിരവല് കഴിഞ്ഞു. അവിടുത്തെ ചിരവ ഇങ്ങനെ അവിടെ ഒട്ടിച്ച് വെച്ച ചിരവ. അങ്ങനെ ഉപ്പേരിക്ക് തോരൻ വെക്കാൻ നാളികേരൊക്കെ റെഡിയാക്കി. ഇനി മീൻ വെക്കട്ടെ. മീൻ വെക്കുന്ന ഇതൊന്നും വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. ചോറായി. ചോറുതാ ഒരു വട്ട നിറയെ ചോറ്. എൻ്റെ മീൻ കറി, മുളകിട്ട പുഴ മീൻ കറി, പയറ് തോരൻ. അങ്ങനെ ഉച്ചഭക്ഷണം കഴിച്ചു. അമ്മയും ഭക്ഷണം കഴിച്ചു. അമ്മ അതങ്ങനെ വീടിൻ്റെ അടുത്തുള്ളൊരു താത്തേനോട് വർത്താനം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്രയും ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ഓണം കഴിഞ്ഞിട്ടുള്ള തിങ്കളാഴ്ച തൊട്ട് ഈ ചൊവ്വാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ച വരെ ഉള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഒരു അത്രയും ഒരുപാട് സന്തോഷിച്ചപ്പോൾ ചെറിയൊരു ദുഃഖം, പിന്നെ ഒരു സന്തോഷത്തിന് ഒരു ദുഃഖം ഉണ്ടാവും, ഒരു ദുഃഖത്തിന് സന്തോഷം ഉണ്ടാവും അല്ലേ? ഞാൻ പറയാം, അന്ന് ഞങ്ങൾ അടിച്ച് പൊളിച്ച് അങ്ങനെ പോന്ന് പിന്നെ നാട് കാണിച്ചവരൊക്കെ കാണാൻ പോയത് എന്ത് രസമായിരുന്നു അറിയോ? അപ്പോൾ അതിനനുസരിച്ച് അപ്പോൾ നമുക്കൊരു സന്തോഷത്തിനൊരു ദുഃഖം. പിന്നെ ജീവിതം അങ്ങനെ തന്നെയാണല്ലോ, എപ്പോഴും നമുക്ക് സന്തോഷം തരില്ലല്ലോ അല്ലേ? സുഖ ദുഃഖ സമ്മിശ്രമാണ് ജീവിതം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. ഒരുപാട് കാര്യങ്ങൾ വിശേഷങ്ങൾ പറയാനുണ്ട്. ടാറ്റാ.